Talent online Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സെപ്റ്റംബർ പത്തൊമ്പതാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala P S സിയുടെ എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കായി Talent Academy യുടെ ആശാൻ ക്ലാസ്സസ് തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് ഫുള്ളി വീഡിയോ റെക്കോർഡ് ക്ലാസ്സുകളായിട്ടാണ് ലഭിക്കുന്നത്. ആ ക്ലാസ്സുകളുടെ സ്റ്റഡി മെറ്റീരിയൽസും അതേപോലെ ടോപ്പിക് വൈസ് എക്സാംസും മോഡൽ എക്സാംസും ഉൾപ്പെടെയാണ് ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭ്യമാവുന്നത്. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നിങ്ങൾക്ക് ഏത് കോഴ്സാണോ വേണ്ടത്, ടെൻത്ത് ലെവലായാലും പ്ലസ് ടു ലെവലായാലും ഡിഗ്രി ലെവലായാലും അത് ചൂസ് ചെയ്ത് പ്രത്യേകം തന്നെ പഠിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഈ ഒരു കോഴ്സ് തയ്യാറാക്കിയിട്ടുള്ളത്. മാത്രമല്ല, സ്പെഷ്യൽ ടോപ്പിക് ആവശ്യമായിട്ട് വരുന്ന എക്സാമുകളിൽ ആ സ്പെഷ്യൽ ടോപ്പിക്കിന് മാത്രമുള്ള സ്പെഷ്യൽ ക്ലാസ്സുകളും ഈ ഒരു വീഡിയോ റെക്കോർഡർ കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. അപ്പോൾ ഉടൻ തന്നെ ആശാൻ ക്ലാസ്സസിൽ ജോയിൻ ചെയ്യുക. Kerala P S സിയുടെ B F O, excise inspector, fireman, firewoman പോസ്റ്റുകളിലേക്കുള്ള എക്സാമിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ബുക്കുകൾ Talent Academy പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇരുപത് മാർക്കിന് വരുന്ന സ്പെഷ്യൽ ടോപ്പിക്കിൽ ഏറ്റവും കൂടിയ മാർക്ക് തന്നെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കുന്ന വിധത്തിലാണ് ബുക്കുകൾ തയ്യാറാക്കിയിട്ടുള്ളത്. എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകളിൽ നിന്നോ അല്ലെങ്കിൽ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ ഈ ബുക്കുകൾ ഓർഡർ ചെയ്ത് ഉടൻ തന്നെ പഠിച്ചു തുടങ്ങുക. അടുത്ത് തന്നെ വരാൻ പോകുന്ന പി എസ് സി എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കായി Talent Academy university assistant, company board assistant, beverage L D C, C P O, W C P O, tenth plus two degree level ബാച്ചുകൾ, fireman, firewoman, അതേപോലെ B F O, company board L D typist, excise inspector തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ആദ്യം നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഖാർദുംഗ്ല ചലഞ്ച് പൂർത്തിയാക്കിയ ആദ്യ മലയാളി വനിത ആരെന്നാണ്. ഓർത്തു വെക്കുക, സോജ സിയയാണ്. ആരാണ്? സോജ സിയയാണ് ഈ ഒരു ചാലഞ്ച് പൂർത്തിയാക്കിയ ആദ്യ മലയാളി വനിത എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. അപ്പോൾ എന്താണ് ചാലഞ്ച്? ഖാർദൂങ്. എന്താണ്? ഖാർദൂങ്ല ചാലഞ്ച് ആണ്. അതായത് ലോകത്തിൽ തന്നെ വളരെ ഉയർന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ആ ഒരു പ്രദേശത്ത് നടക്കുന്ന ഒരു അൾട്രാ മാരത്തോൺ ചാലഞ്ചാണിത്. ഈ ഒരു ചാലഞ്ച് പതിനാല് മണിക്കൂറുകൾ കൊണ്ടാണ് പൂർത്തിയാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ചാലഞ്ച് പൂർത്തിയാക്കിയ ആദ്യ മലയാളി വനിത ആയിരിക്കുകയാണ് ആരാണ്? സോജ സിയ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ എന്താണ്? മലയാളിയുടെ ഒരു നേട്ടമാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഏത് ചാലഞ്ചാണെന്ന് ഓർത്തു വെക്കുക, ഖാർദുങ് ലാ ചാലഞ്ചാണ്. ഈ ഒരു ചാലഞ്ച് പൂർത്തിയാക്കിയ ആദ്യ മലയാളി വനിത ആരാണ്? സോജ സിയയാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ്, ഉടൻ തന്നെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു ബയോപിക് പുറത്തിറങ്ങുന്നതാണ്. ആ ഒരു സിനിമയുടെ പേര് ഇതാണ്, മാ വന്ദേ. എന്താണ്? മാ വന്ദേ എന്നുള്ള ചിത്രമാണ്. ഈ ഒരു ബയോപിക്കിൽ നരേന്ദ്രമോദിയായി വേഷമിടുന്നത് ആരാണെന്ന് നമുക്ക് ഓർത്തു വെക്കാം. ഉണ്ണി മുകുന്ദനാണ്. ആരാണ്? ഉണ്ണി മുകുന്ദനാണ് ഈ ഒരു വേഷം ചെയ്യുന്നത്. ആരാണ്? നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വേഷം ഈ ഒരു സിനിമയിൽ അവതരിപ്പിക്കുന്നത്, വേഷം അണിയുന്നത് ആരാണ്? ഉണ്ണി മുകുന്ദനാണ്. സിനിമയുടെ പേര് ഓർത്തു വെക്കുക, മാ വന്ദേ. എന്താണ്? മാ വന്ദേ എന്നുള്ള ചിത്രമാണ്. അപ്പോൾ നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബയോപിക്കാണിത്. അദ്ദേഹത്തിന്റെ ബാല്യകാലം മുതൽ അദ്ദേഹം പ്രധാനമന്ത്രി വരെ ആയിട്ടുള്ള ആ ഒരു സമയമാണ് ഈ ഒരു സിനിമയിൽ ചിത്രീകരിക്കുന്നത്.
അദ്ദേഹവും അദ്ദേഹത്തിന്റെ അമ്മയും തമ്മിലുള്ള ആത്മബന്ധവും ഇതിന്റെ ഉള്ളടക്കമാണ്. അപ്പോൾ സിനിമയുടെ പേരെന്താണ്? മാ വന്ദേ എന്നുള്ളതാണ്. നമ്മൾ ചർച്ച ചെയ്തതാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ എന്താണ് എഴുപത്തിയഞ്ചാമത് പിറന്നാൾ ദിനമായിരുന്നു. അപ്പോൾ ഈ ഒരു ദിനത്തിലാണ് ഇതിന്റെ ഫസ്റ്റ് പോസ്റ്റർ എന്താണ് പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ സിനിമയുടെ പേര് ഓർത്ത് വെക്കുക, മാ വന്ദേ എന്നുള്ള ചിത്രമാണ്. ഈ ഒരു സിനിമയിൽ നരേന്ദ്രമോദിയായി വേഷമണിയുന്നത് മലയാളി നടനായിട്ടുള്ള, മലയാളം ചലച്ചിത്ര നടനായിട്ടുള്ള ഉണ്ണി മുകുന്ദനാണ്. അടുത്തതൊരു പദ്ധതിയാണ് നമ്മൾ നോക്കുന്നത്. പദ്ധതിയുടെ പേരിതാണ് സ്വസ്ഥ നാരി സശക്ത് പരിവാർ അഭിയാൻ എന്നുള്ള പദ്ധതിയാണ്. എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണെന്ന് നോക്കാം. സ്ത്രീകളുടെ ആരോഗ്യം ഉറപ്പുവരുത്തുന്നതിലൂടെ കുടുംബങ്ങളെ ശക്തമാക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് കേന്ദ്രം ആരംഭിച്ച ഒരു പദ്ധതിയാണ്. അപ്പോൾ ഈ ഒരു പദ്ധതി എന്തിനു വേണ്ടിയിട്ടാണ്? സ്ത്രീകളുടെ ആരോഗ്യം, അവരുടെ ആരോഗ്യം മെച്ചപ്പെടുത്തിക്കൊണ്ട് എന്താ അവരുടെ കുടുംബങ്ങളുടെ ആരോഗ്യം കൂടി ശക്തിപ്പെടുത്താൻ സാധിക്കും, അതും കൂടി കുടുംബങ്ങളെയും കൂടി ശക്തമാക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് കേന്ദ്രം ആരംഭിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ്. പദ്ധതിയുടെ പേരെന്ന് തന്നെ നമുക്കിത് കണക്ട് ചെയ്ത് പഠിക്കാനായിട്ട് സാധിക്കുന്നതാണ്. എന്താണ്? സ്വസ്ഥ നാരി സശക്ത് പരിവാർ അഭിയാൻ എന്നുള്ളതാണ് പദ്ധതിക്ക് നൽകിയിരിക്കുന്ന പേര്. അപ്പോൾ സ്ത്രീകളുടെ പൊതുവെ കണ്ടുവരുന്ന രോഗങ്ങളായിട്ടുള്ള വന്ധ്യത, അതേപോലെ സ്തനാർബുദം, അതേപോലെ മറ്റ് സെർവിക്കൽ ക്യാൻസർ, ടി ബി, വിളർച്ച, അതേപോലെയുള്ള രോഗങ്ങൾ കണ്ടെത്തുന്നതിന് അതിൻ്റെ സ്ക്രീനിങ് നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്യാമ്പയിനുകൾ നടത്തുക. ഇനി സ്ത്രീകൾക്കും അതേപോലെ കുട്ടികൾക്കും കുട്ടികൾക്കും നൽകുന്നുണ്ട്, സ്ത്രീകൾക്കും അതേപോലെ കുട്ടികളുടെ എന്താ ആരോഗ്യം സംരക്ഷിക്കുന്നതിനുള്ള പ്രവർത്തനം, അവർക്ക് പോഷകാഹാരങ്ങൾ നൽകുന്നതിനുള്ള പ്രവർത്തനം, അവരുടെ പരിരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള പ്രവർത്തനം എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം മധ്യപ്രദേശിൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിച്ചു. അദ്ദേഹത്തിന്റെ ജന്മദിനത്തിലാണ് ഈ ഒരു പദ്ധതി എന്താണ് ആരംഭിച്ച ഒരു ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, പദ്ധതിയുടെ പേരെന്താണ്? സ്വസ്ഥ നാരി സശക്ത് പരിവാർ അഭിയാൻ എന്നുള്ള പദ്ധതിയാണ്. എന്താണ് പ്രധാനമായിട്ടും ലക്ഷ്യം വെക്കുന്നത്? സ്ത്രീകളുടെയും അതേപോലെ കുട്ടികളുടെയും ആരോഗ്യമാണ്. അതിനുള്ള പ്രവർത്തനങ്ങളാണ് പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇനി ഒരു പാലമാണ്, ഒരു ബ്രിഡ്ജിനെ കുറിച്ചുള്ള പോയിന്റ് ആണ് നമ്മൾ നോക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജ് നിലവിൽ വരുന്നത് എവിടെയെന്നാണ്? ആന്ധ്രാപ്രദേശിലാണ്. എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാണ്. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്താണ് ഈ ഒരു ബ്രിഡ്ജ് വരുന്നത്. എന്താണ് പ്രത്യേകത? ഈ ഒരു ബ്രിഡ്ജ് നിലവിൽ വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ എന്താ കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജായിട്ട് ഇത് മാറും. ഏത് സംസ്ഥാനത്താണെന്ന് ഓർത്ത് വെക്കുക, ആന്ധ്രാപ്രദേശിലാണ് നിലവിൽ വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ബ്രിഡ്ജിന്റെ നീളം എത്രയാണ്? അൻപത്തിയഞ്ച് മീറ്റർ ആണ്. എന്താണ്? അൻപത്തിയഞ്ച് മീറ്റർ ആണ് ഈ ഒരു എന്താ ഈ ഒരു നിലവിൽ വരാൻ പോകുന്ന പാലത്തിന്റെ നീളം എന്ന് പറയുന്നത്. എന്താണ്? ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജായിട്ടായിരിക്കും മാറുന്നത്. നിലവിൽ വരുന്നത് ആന്ധ്രാപ്രദേശിലാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിൽ സമ്പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ട സംസ്ഥാനം ഏതെന്നാണ്? ഹിമാചൽ പ്രദേശാണ്. ഏത് സംസ്ഥാനമാണ്? ഹിമാചൽ പ്രദേശാണ് സമ്പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനമായിട്ട് അവിടുത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള സുഖ്വീന്ദർ സുഖു, നമുക്കറിയാം സുഖ്വീന്ദർ സിംഗ് സുഖു ആണ്, അദ്ദേഹം എന്താണ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാക്ഷരതാ ദിനം സെപ്റ്റംബർ എട്ട് സാക്ഷരതാ ദിനത്തോടനുബന്ധിച്ചാണ് അദ്ദേഹം ഈ ഒരു പ്രഖ്യാപനം നടത്തിയത്. ഹിമാചൽ പ്രദേശ് സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമായി മാറി എന്നുള്ള പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ഈ ഒരു പ്രഖ്യാപനം വന്നത്. ഏത് വർഷമാണെന്ന് ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ്. ഹിമാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രി ആരാണെന്ന് ഓർത്തു വെക്കുക, സുഖ്വീന്ദർ സിംഗ് സുഖുവാണ്.
അടുത്ത പോയിന്റ് ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ ഇന്ത്യ സന്ദർശിച്ച മൗറീഷ്യസ് പ്രധാനമന്ത്രി ആരെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് ഓർത്ത് വെക്കാം, നവീൻ ചന്ദ്ര രാംഗൂലമാണ്. ആരാണ്? നവീൻ ചന്ദ്ര രാംഗൂലമാണ് അടുത്തിടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ എന്താണ് ഇന്ത്യ സന്ദർശിച്ച മൗറീഷ്യസിന്റെ പ്രധാനമന്ത്രി. അപ്പോൾ നമുക്കറിയാം ഇന്ത്യയും അതേപോലെ മൗറീഷ്യസും തമ്മിലുള്ള എന്താ ബന്ധങ്ങൾ, അവരുടെ സഹകരണ ബന്ധങ്ങളൊക്കെ വളർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കൂടിക്കാഴ്ച വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് എന്താണ് നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി മൗറീഷ്യസ് എന്നുള്ള രാജ്യം സന്ദർശിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ ആ ഒരു മൗറീഷ്യസ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇപ്പോൾ എന്താണ് ഇന്ത്യയിലേക്കും സന്ദർശനത്തിന് വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഏതാണ് ആ പ്രധാനമന്ത്രി എന്ന് ഓർത്ത് വെക്കുക, നവീൻ ചന്ദ്ര രാംഗൂലമാണ് ഇന്ത്യ സന്ദർശിച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സെപ്റ്റംബറിൽ ഇന്ത്യ സന്ദർശിച്ച മൗറീഷ്യസിന്റെ പ്രധാനമന്ത്രി. അടുത്തതൊരു ഇൻഡെക്സ് ആണ് നമ്മൾ നോക്കുന്നത്. ആഗോളതലത്തിൽ ഇന്നോവേഷൻസ്, ഓരോ രാജ്യങ്ങളുടെ ഇന്നോവേഷൻസ് കണക്കാക്കുന്ന ഒരു ഇൻഡെക്സ് ആണ്. ഇൻഡെക്സ് ഇതാണ്, ഗ്ലോബൽ ഇന്നോവേഷൻ ഇൻഡെക്സ്. എന്താണ്? ഗ്ലോബൽ ഇന്നോവേഷൻ ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ഈ ഒരു റാങ്കിങ് നമുക്ക് നോക്കാം. റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണെന്ന് ആദ്യം നോക്കാം. ഒന്നാം സ്ഥാനത്ത് സ്വിറ്റ്സർലാൻഡ് ആണ്. ഏത് രാജ്യമാണ്? സ്വിറ്റ്സർലാൻഡ് ആണ് ഈ ഒരു റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഗ്ലോബൽ ഇന്നോവേഷൻ ഇൻഡെക്സ് ആണ് ഈ ഒരു റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് സ്വിറ്റ്സർലാൻഡ് ആണ്. രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് സ്വീഡനാണ്. സ്വീഡനാണ് രണ്ടാം സ്ഥാനത്ത്, രണ്ടാം റാങ്കിങ്ങിൽ രണ്ടാം റാങ്ക് നേടിയിരിക്കുന്നത്. ഇനി മൂന്നാം സ്ഥാനത്തുള്ളത് യു എസ് ആണ്. യു എസ് ആണ് എന്താണ് മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം ഇൻഡെക്സ് നോക്കുമ്പോൾ നമ്മുടെ രാജ്യം രാജ്യങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യയുടെ റാങ്ക് എത്രയാണെന്ന് പ്രത്യേകം നമ്മൾ നമ്മൾ നോക്കി വെക്കേണ്ടതുണ്ട്. ഇന്ത്യ വന്നിരിക്കുന്നത് മുപ്പത്തി എട്ടാം സ്ഥാനത്താണ്. മുപ്പത്തി എട്ടാം സ്ഥാനത്താണ് ഇന്ത്യ ഈ ഒരു റാങ്കിങ്ങിൽ വന്നിട്ടുള്ളത്. എന്താണ്? ഗ്ലോബൽ ഇന്നോവേഷൻ ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്? മുപ്പത്തി എട്ടാണ്. ഇനി ഈ ഒരു റാങ്കിങ്, ഈ ഒരു പ്രസിദ്ധീകരിച്ച ഈ ഒരു ഇൻഡെക്സിന്റെ ഇൻഡെക്സിന്റെ തലക്കെട്ട് കൂടിയുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഗ്ലോബൽ ഇന്നോവേഷൻ ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തലക്കെട്ട് കൂടി നമുക്കൊന്ന് ഓർത്ത് വെക്കാം. ആ തലക്കെട്ട് ഇതാണ്, ഇന്നോവേഷൻ. എന്താണ് ഇന്നോവേഷൻ? ഓർത്ത് വെക്കുക, innovation at a cross roads എന്നുള്ളതാണ്. Innovation at a cross roads എന്നുള്ളതാണ്. ആ ഒരു തലക്കെട്ടോട് കൂടിയാണ് എന്താണ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ innovation report, global innovation index എന്താണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇനി ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിടുന്ന സംഘടന ഏതാണെന്നും കൂടി ഓർത്തു വെക്കുക. വേൾഡ് ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഓർഗനൈസേഷൻ ആണ് ഈ ഒരു ഇൻഡെക്സ് പുറത്തുവിടുന്നത്. അപ്പോൾ ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് സ്വിറ്റ്സർലൻഡ് ആണ്, രണ്ടാം സ്ഥാനത്ത് സ്വീഡൻ ആണ്, മൂന്നാം സ്ഥാനത്ത് യു എസ് ആണ്. ഇന്ത്യ മുപ്പത്തി എട്ടാമത് സ്ഥാനത്താണ് ഉള്ളത്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, അടുത്തിടെ ഇന്റർനാഷണൽ സോളാർ അലയൻസിൽ അംഗമായ നൂറ്റി ഏഴാമത് രാജ്യം ഏതെന്നാണ്? മോൾഡോവയാണ്. ഏത് രാജ്യമാണ്? മോൾഡോവയാണ്. എന്താണ്? ഇന്റർനാഷണൽ ഇന്റർനാഷണൽ സോളാർ അലയൻസിൽ അംഗമായിരിക്കുകയാണ്. ഏത് രാജ്യമാണ്? മോൾഡോവ അംഗമായിരിക്കുകയാണ്. അപ്പോൾ ഈയിടെയാണ് അംഗമായത്. എത്രാമത് രാജ്യമായിട്ടാണ് അംഗമായതെന്ന് നോട്ട് ചെയ്ത് വെക്കുക. നൂറ്റി ഏഴാമത് നൂറ്റി ഏഴാമത് രാജ്യമായിട്ടാണ് അംഗമായത്. അപ്പോൾ ഇത് പ്രത്യേകം നോട്ട് ചെയ്ത് തന്നെ പഠിക്കുക. നാറ്റോയിലൊക്കെ അംഗമായ ക്വസ്റ്റ്യൻസ് ഒക്കെ പി എസ് സി നേരത്തെ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇന്റർനാഷണൽ സോളാർ അലയൻസിലാണ് അംഗമായിരിക്കുന്നത്. നൂറ്റി ഏഴാമത് രാജ്യമായിട്ട് അംഗമായത് ഏത് രാജ്യമാണ്? മോൾഡോവ എന്ന രാജ്യമാണ്.
അടുത്തത് നമ്മൾ നോക്കുന്നത് ഒരു ഇന്ത്യൻ അമേരിക്കൻ വംശജയുടെ നേട്ടമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ Time magazine kid of the year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ഓർത്തു വെക്കുക, തേജസ്വി. ആരാണ്? തേജസ്വി മനോജാണ്. ഓർത്തു വെക്കുക, തേജസ്വി മനോജാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ടൈം മാഗസിൻ ടൈം മാഗസിൻ്റെ kid of the year kid of the year ആയിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ ഓർത്തു വെക്കുക, പതിനേഴ് വയസ്സുള്ള തേജസ്വിയാണ് ഈ ഒരു നേട്ടം കൈവരിച്ചത്. ഇന്ത്യൻ അമേരിക്കൻ വംശജയാണ് എന്നുള്ള കാര്യം കൂടി നോട്ട് ചെയ്ത് വെക്കുക. ഓൺലൈനായി തട്ടിപ്പുകൾ തിരിച്ചറിയാനും അതിൽ നിന്ന് പ്രൊട്ടക്ഷൻ നേടാനും സ്വയം പ്രൊട്ടക്ഷൻ നേടാനും മറ്റുള്ളവരെ അതിനുവേണ്ടി സഹായിക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് തേജസ്വി മനോജ് ചെയ്തു വരുന്നത്. അപ്പോൾ ടൈം മാഗസിനാണ് ഈ ഒരു ഈ ഒരു നേട്ടം ആർക്ക് നൽകിയിരിക്കുന്നത്? തേജസ്വിക്ക് നൽകിയിരിക്കുന്നത്. ടൈം മാഗസിൻ്റെ കിഡ് ഓഫ് the year ആയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തേജസ്വി തിരഞ്ഞെടുക്കപ്പെട്ടത്. അടുത്തതൊരു വിയോഗമാണ് നമ്മൾ നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്ത ചരിത്രകാരൻ ആരെന്നാണ്? ഓർത്തു വെക്കാം, ജി ബി മെഹൻഡേലാണ്. ആരാണ്? ജി ബി മെഹൻഡേലാണ്. അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞു, അദ്ദേഹം എന്താണ്? ഒരു ചരിത്രകാരനാണ്. നമുക്കറിയാം, നിരവധി കഥകൾ നമ്മൾ ഛത്രപതി ശിവജിയെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ചുള്ള കഥകൾ, ചരിത്ര കഥകളൊക്കെ ഡെവലപ്പ് ചെയ്തുകൊണ്ടാണ്, പഠനങ്ങളൊക്കെ ഗവേഷണങ്ങളൊക്കെ നടത്തിക്കൊണ്ടാണ് ആരാണ്? ജി ബി, ഓർത്തു വെക്കുക, ജി ബി മെഹൻഡേൽ എന്നാണ് പ്രശസ്തമായ ചരിത്രകാരനായിട്ട് മാറിയത്. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രചനയാണ് ശിവജിയെ കുറിച്ചിട്ടുള്ള തന്നെ ഒരു രചനയാണ് Shivaji his life and times എന്നുള്ള പുസ്തകം. അപ്പോൾ ഈ ഒരു പുസ്തകം അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രചനയാണ്. എന്താണ്? Shivaji his life and times എന്നുള്ള പുസ്തകം. അപ്പോൾ ഈ ഒരു പുസ്തകം എഴുതിയിരിക്കുന്നത് ആരാണ്? ജി ബി മെഹൻഡേലാണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിലാണ് അന്തരിച്ചത്. ഉടൻ തന്നെ വരുന്ന ടെൻത്ത് ലെവൽ എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു വാർത്തയുമായിട്ടാണ് Talent Academy വരുന്നത്. Talent Academy യുടെ L D C rank file ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. N C R T S C R T syllabus, ഏറ്റവും പുതിയ സിലബസ് പ്രകാരം തയ്യാറാക്കിയിട്ടുള്ള ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള എൽ ഡി സി റാങ്ക് ഫയലാണ് ഇപ്പോൾ വിപണിയിൽ ലഭ്യമാവുന്നത്. ഏത് ടെൻത്ത് ലെവൽ എക്സാമിന് വേണ്ടിയും നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ് ഈ ഒരു L D C rank file തയ്യാറാക്കിയിട്ടുള്ളത്. ഓരോ ടോപ്പിക്കും അവയിൽ നിന്നുള്ള പി ക്യൂസും എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു L D C rank file prepare ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഉടൻ തന്നെ വരുന്ന ടെൻത്ത് ലെവൽ എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ ഉടൻ തന്നെ Talent Academy യുടെ ഈ ഒരു L D C rank file സ്വന്തമാക്കൂ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, ഖാർദുംഗ്ല ചലഞ്ച് പൂർത്തിയാക്കിയ ആദ്യ മലയാളി വനിത ആരെന്നാണ്? സോജ സി എ ആണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബയോപിക് മാ വന്ദേയിൽ നരേന്ദ്രമോദിയായി വേഷമണിയുന്നത് ആരെന്നാണ്? ഉണ്ണി മുകുന്ദനാണ് ഈ ഒരു ചിത്രത്തിൽ എന്താണ് മാ വന്ദേ എന്നുള്ള ചിത്രത്തിൽ നരേന്ദ്രമോദിയായി വേഷമണിയുന്നത്. ശേഷം നമ്മൾ നോക്കിയത് ഒരു പദ്ധതിയായിരുന്നു സ്വസ്ഥ നാരി സശക്ത് പരിവാർ അഭിയാൻ എന്നുള്ള പദ്ധതി. പദ്ധതി എന്തിനു വേണ്ടിയിട്ടാണ്? സ്ത്രീകളുടെയും അതേപോലെ കുട്ടികളുടെയും ആരോഗ്യം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. അപ്പോൾ ഇതുവഴി എന്താ കുടുംബങ്ങളുടെ കുടുംബങ്ങളെയും എന്താണ് ശക്തമാക്കുന്നത് ലക്ഷ്യമിട്ടുകൊണ്ടാണ് പദ്ധതി ആരംഭിക്കുന്നത്.
ശേഷം നമ്മൾ നോക്കിയത് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജ് നിലവിൽ വരുന്നത് എവിടെയെന്നാണ്? ആന്ധ്രാപ്രദേശിലാണ് ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് നിലവിൽ വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് നിലവിൽ വന്നു കഴിഞ്ഞാൽ എന്താണ്? ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജായിട്ട് മാറും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ സമ്പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടത് ഏത് സംസ്ഥാനമെന്നാണ്? ഹിമാചൽ പ്രദേശാണ്. അപ്പോൾ ഹിമാചൽ പ്രദേശിനെ അതെന്താണ് സമ്പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനമായിട്ട് അവിടുത്തെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാക്ഷരതാ ദിനത്തിനോടനുബന്ധിച്ചാണ് ഈ ഒരു പ്രഖ്യാപനം നടന്നത്. സമ്പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനമായി മാറി എന്നുള്ള പ്രഖ്യാപനമാണ് ഹിമാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള സുഖ്വീന്ദർ സിംഗ് സുഖു എന്താ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ ഇന്ത്യ സന്ദർശിച്ച മൗറീഷ്യസ് പ്രധാനമന്ത്രി ആരെന്നാണ്? നവീൻ ചന്ദ്ര രാംഗൂലമാണ്. അപ്പോൾ അദ്ദേഹം എന്താണ് ഇന്ത്യ സന്ദർശിക്കുകയുണ്ടായി. ഇതിനു മുമ്പ് മൗറീഷ്യസിൽ എന്താ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിച്ച പോയിന്റുകൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് ഒരു ഇൻഡെക്സ് ആണ് നമ്മൾ നോക്കിയത്. ഗ്ലോബൽ ഇന്നോവേഷൻ ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? സ്വിറ്റ്സർലൻഡ് ആണ്. രണ്ടാം സ്ഥാനത്ത് സ്വീഡൻ ആണ്. മൂന്നാം സ്ഥാനത്ത് യു എസ് ആണ്. ഇനി ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് ഓർത്ത് വെക്കുക, മുപ്പത്തി എട്ടാം സ്ഥാനത്താണ് ഇന്ത്യയുടെ സ്ഥാനം വരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് അടുത്തിടെ ഇന്റർനാഷണൽ സോളാർ അലയൻസിൽ അംഗമായ നൂറ്റി ഏഴാമത് രാജ്യം ഏതെന്നാണ്? അപ്പോൾ മോൾഡോവയാണ്. എന്താണ് ഇന്റർനാഷണൽ സോളാർ അലയൻസ് എന്നുള്ള ഈ ഒരു സംഘടനയിൽ രാജ്യം എന്താ ഈ ഒരു മോൾഡോവ എന്നുള്ള രാജ്യം അംഗമായിരിക്കുകയാണ്. നൂറ്റി ഏഴാമത് രാജ്യമായിട്ടാണ് അംഗമാവുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ Time magazine kid of the year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയെന്ന് നമ്മൾ നോക്കി. തേജസ്വി മനോജാണ്. എന്താ തേജസ്വി മനോജാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഇന്ത്യൻ അമേരിക്കൻ വംശജയാണ് തേജസ്വി എന്നുള്ള കാര്യം കൂടി നോട്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് ഒരു വിയോഗമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്ത ചരിത്രകാരൻ ആരെന്നാണ്? ജി ബി മെഹൻഡേലാണ്. അപ്പോൾ ഛത്രപതി ശിവജിയെ കുറിച്ചുള്ള കാര്യങ്ങൾ, ചരിത്രങ്ങൾ എഴുതിക്കൊണ്ടാണ് അദ്ദേഹം വളരെ പ്രശസ്തിയാർജിച്ചത്. അപ്പോൾ ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിലാണ് അദ്ദേഹം അന്തരിച്ചത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ ഉപരാഷ്ട്രപതിയുടെ സെക്രട്ടറിയായി നിയമിതനായത് ആരെന്നാണ്? Option A Amit Khare, option B Shaktikanta Das, option C Pramod Kumar Mishra, option D Sanjeev Kumar. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: അടുത്തിടെ അൻപ് കരങ്ങൾ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതെന്നാണ്? Option A Keralam, option B Tamil Nadu, option C Telangana, option D Karnataka. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വനിതാ ഏഷ്യ കപ്പ് ഹോക്കി കിരീടം നേടിയത് ആരെന്നാണ്? ചൈനയാണ് ഈ ഒരു നേട്ടം കൈവരിച്ചത്. റണ്ണറപ്പായത് ആരാണ്? ഇന്ത്യയാണ്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: യു എന്നിലെ സ്വതന്ത്ര പലസ്തീനെ അംഗീകരിക്കുന്ന പ്രമേയത്തെ എതിർത്ത് വോട്ട് ചെയ്ത രാജ്യങ്ങളുടെ എണ്ണം എത്രയെന്നാണ്? അപ്പോൾ ബി ആണ് ശരിയുത്തരം. എത്രയാണ്? പത്ത്. പത്ത് രാജ്യങ്ങളാണ് എന്താ ഈ ഒരു പ്രമേയത്തെ എതിർത്ത് വോട്ട് ചെയ്തത്. ഇന്ത്യ അനുകൂലമായിട്ടാണ് വോട്ട് ചെയ്തത്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.